പി ഭാസ്കരനുണ്ണി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ 19-ാം നൂറ്റാണ്ടിലെ കേരളം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അപ്പൊ അതിന്റെ അകത്ത് 1750-കളിൽ ഒരു ഈഴവനെ ശിക്ഷിക്കുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞ് ഈഴവൻ ഒരു പശുവിനെ വളർത്തിയിട്ട് ആ പശുവിനെ പാല് കുടിച്ചെന്ന ഒറ്റ കാരണമാണ്. അപ്പൊ അന്നത്തെ കാലത്ത് ചെയ്തുകൊണ്ടിരുന്നത് പശുവിനെ വളർത്താം, പശുവിനെ വളർത്തി അത് കറവയാകുന്ന സമയത്ത് അത് ഏതെങ്കിലും ഒരു നായർ പ്രമാണിയുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുക. ആ സമയത്ത് ഇവർക്കൊരു ഊണ് കൊടുക്കും. പശുവിന്റെ കറവ വറ്റിക്കഴിയുന്ന സമയത്ത് ഈ ഈഴവനെ വിളിക്കുന്നു. ഈഴവൻ വീണ്ടും പോയി ആ പശുവിനെ പോയി വാങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് അന്നേരം ഒരു ഊണ് കിട്ടുന്നു, തിരിച്ചു വരുന്നു. അടുത്ത പശുവിന്റെ ചെനയൊക്കെയായി വീണ്ടും പശു കറക്കാവുന്ന സമയമാകുമ്പോഴത്തേന് വീണ്ടും കൊണ്ട് അടുത്ത നായരുടെ വീട്ടിൽ കൊണ്ടുപോയി. ഇതായിരുന്നു അവസ്ഥ. തണ്ണീർമുക്കം ഭാഗത്തെ അതിൽ വന്നാണ് ഉഴുതുമേൽ കിട്ടെന്ന് പറഞ്ഞൊരു വ്യക്തി വരുന്നത്. അപ്പൊ അദ്ദേഹം 10-11 പശുക്കളെ ഇങ്ങനെ ചെന പിടിച്ച് പശുക്കളെ ഐഡന്റിഫൈ ചെയ്തിട്ട് അവർ അന്നത്തെ ഒരു യുവാക്കളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് കൊടുക്കത്തില്ല എന്ന് തീരുമാനിച്ചു. നായന്മാരുടെ വീട്ടിലേക്ക് കൊടുക്കത്തില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് അപ്പം ഇവര് തന്നെ പശുവിനെ കറന്ന് പാൽ ഉപയോഗിക്കും. അതിനുശേഷമാണ് പിന്നീട് ഒരു നിയമമൊക്കെ വരുന്നത്, നിങ്ങൾക്ക് പാല് കുടിക്കാം എന്ന് പറഞ്ഞൊരു നിയമമൊക്കെ വരുന്നത്.
അന്ധമായിരുന്നു നാം ഒരിക്കൽ, നാം അതറിയണം.